സ്വാഗതം. ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന അനർഹരെ കണ്ടെത്തുവാൻ സർക്കാർ വീണ്ടും പരിശോധന തുടങ്ങി. ഗവൺമെൻറ് ജീവനക്കാർ, വലിയ വീടുള്ളവർ, മറ്റ് പെൻഷനുകൾ കൈപ്പറ്റുന്നവർ, വില കൂടിയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ തുടങ്ങിയവരെ ലക്ഷ്യമിട്ടാണ് പരിശോധന നടത്തുന്നത്. ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ജീവനക്കാരെ മുൻ പരിശോധനയിൽ കണ്ടെത്തി ഇരുന്നൂറ് പേർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു. ഒട്ടേറെ വകുപ്പുകൾ സസ്പെൻഷൻ അടക്കമുള്ളവ ഒഴിവാക്കി പതിനെട്ട് ശതമാനം പലിശ സഹിതം പെൻഷൻ തുക തിരിച്ചു പിടിച്ചു. പൊതുഭരണ വകുപ്പിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട നാല് ശുചീകരണ തൊഴിലാളികളെ കഴിഞ്ഞ ദിവസം തിരിച്ചെടുത്തിരുന്നു. ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാൾ മരിക്കുകയാണെങ്കിൽ അയാളുടെ ആശ്രിതർ പ്രസ്തുത ക്ഷേമ പെൻഷൻ കൈപ്പറ്റാതിരിക്കുക, പെൻഷനറുടെ വരുമാനം വർദ്ധിക്കുക, രണ്ട് ഏക്കറിൽ കൂടുതൽ വസ്തു ആർജിക്കുക, ഇരുന്നൂറ് ചതുരശ്ര അടിയിൽ കൂടുതലുള്ള വീട് നിർമ്മിക്കുക, താമസിക്കുന്ന വീട്ടിൽ എ സി ഘടിപ്പിക്കുക, ആദായ നികുതി നൽകുക, കുടുംബത്തിൽ ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള നാലോ അതിലധികമോ ചക്രമുള്ള വാഹനം വാങ്ങുക, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ പുനർവിവാഹം ചെയ്യുക, താൽക്കാലിക ജോലി ലഭിക്കുന്നവർ പ്രസ്തുത ജോലിയുണ്ടായിരുന്ന കാലയളവിൽ ശമ്പളത്തോടൊപ്പം പെൻഷനും വാങ്ങാൻ പാടില്ല. താൽക്കാലിക ജോലിക്ക് കയറുന്നവർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റില്ലെന്ന് വകുപ്പ് തലവന്മാർ ഉറപ്പ് വരുത്തേണ് വരുത്തേണ്ടതാണ്. സർക്കാരിനെ കബളിപ്പിച്ച് പെൻഷൻ തുക കൈപ്പറ്റിയാൽ പ്രസ്തുത തുക പതിനെട്ട് ശതമാനം പിഴ പലിശ അടക്കം അനർഹമായി കൈപ്പറ്റിയ മാസം മുതൽ തിരിച്ചടവാക്കുന്ന മാസം വരെയുള്ള തുക തിരിച്ചു പിടിക്കുന്നതും അയാൾക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കുന്നതുമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നതിന് തുക നൽകേണ്ടതില്ല. ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ ഇൻസെൻറ്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിലെ അധികാരികൾ അറിയിച്ചിട്ടുണ്ട്.
kshemapension വീട്ടിലെത്തിക്കുന്നതിൻ്റെ ഇൻസെന്റീവായി നാൽപ്പത് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപ അനുവദിച്ചതായി ധനവകുപ്പ് മന്ത്രി അറിയിച്ചു. ആറു മാസത്തെ kshemapension വിതരണവുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻസെന്റീവ് അനുവദിക്കണമെന്ന ശുപാർശ ലഭിച്ചപ്പോൾ തന്നെ തുക അനുവദിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് kshemapension എത്തിക്കുന്നത്. ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ വീതം ഇൻസെന്റീവ് അനുവദിക്കുന്നുണ്ട്. സഹകരണ സംഘങ്ങൾ ഏർപ്പെടുത്തുന്ന വിതരണക്കാരുടെ പ്രതിഫലവും ഇതിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത്. വെയിലത്ത് ജോലി ചെയ്യുന്നവർക്കായി ഈ മാസം പത്താം തീയതി വരെ ഏർപ്പെടുത്തിയിരുന്ന സമയക്രമീകരണം മെയ് മുപ്പത് വരെ നീട്ടിയതായി തൊഴിൽ വകുപ്പ് മന്ത്രി അറിയിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് വരെ വിശ്രമം, രാവിലെ ഏഴിനും വൈകിട്ട് ഏഴിനുമിടയ്ക്ക് എട്ട് മണിക്കൂർ ജോലി എന്നിങ്ങനെയാണ് സമയക്രമീകരണം. സംസ്ഥാനത്ത് വേനൽ ചൂട് ഏറി വരുന്ന സാഹചര്യത്തിൽ വെയിലത്ത് തൊഴിലെടുക്കുന്നവർക്കായി നിശ്ചയിച്ചിരുന്ന ജോലി സമയത്തിലെ സമയ പുനഃക്രമീകരണം മെയ് മുപ്പത് വരെ നീട്ടിയെന്ന് തൊഴിൽ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ മെയ് പത്ത് വരെയായിരുന്നു ജോലി സമയം ക്രമീകരിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറക്കിയിരുന്നത്. ഇതാണ് മെയ് മുപ്പത് വരെ നീട്ടിയത്. വേനലിൻ്റെ തീവ്രത ഏറി വരുന്ന സാഹചര്യത്തിലാണ് പുതിയ കാലപരിധി നിശ്ചയിച്ചതെന്ന് അറിയിപ്പിൽ പറയുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ തൊഴിലാളികൾക്ക് വിശ്രമം നൽകണമെന്ന് ലേബർ കമ്മീഷണർ നേരത്തെ ഇറക്കിയ അറിയിപ്പിൽ നിർദ്ദേശം നൽകിയിരുന്നത്. രാവിലെ ഏഴിനും വൈകിട്ട് ഏഴിനും ഇടയിൽ എട്ട് മണിക്കൂറാക്കി ജോലി സമയം ക്രമീകരിക്കണമെന്നും ലേബർ കമ്മീഷണർ ഫെബ്രുവരിയിലെ പുറത്തിറക്കിയ അറിയിപ്പിൽ നിർദ്ദേശിച്ചിരുന്നു. ഫെബ്രുവരി പതിനൊന്ന് മുതൽ മെയ് പത്ത് വരെയായിരുന്നു ആദ്യത്തെ നിയന്ത്രണം. ഇപ്പോൾ ഇത് മെയ് മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. തൊഴിലാളികൾക്ക് സൂര്യാഘാതം ഏൽക്കാനുള്ള സാഹചര്യം കണക്കിലെടുത്തായിരുന്നു ഈ നടപടി. നിർമ്മാണ മേഖലയിലും റോഡ് നിർമ്മാണ ജോലിക്കാർക്കിടയിലും കർശനമായി സമയക്രമീകരണം നടപ്പാക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പാമ്പ് കടിയേറ്റ് മരിച്ചാൽ നാല് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുന്നതാണ്. തേനീച്ച, കടന്നൽ ആക്രമണത്തിൽ മരിച്ചാലും ഇതേ തുക തന്നെ ലഭിക്കുന്നതാണ്. വനത്തിനുള്ളിലോ പുറത്തോ വച്ച് പാമ്പ്, തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്തിൽ മരിച്ചാൽ ആശ്രിതർക്ക് നഷ്ടപരിഹാരമായി ഇനി നാല് ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. രണ്ട് ലക്ഷം രൂപയായിരുന്ന തുകയാണ് സർക്കാർ ഉയർത്തിയിട്ടുള്ളത്. പരിക്കേൽക്കുന്നവർക്ക് രണ്ടര ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നാണ് മുഴുവൻ തുകയും ഇനി അനുവദിക്കുക. നേരത്തെ വനം വകുപ്പാണ് നൽകിയിരുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷ സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പുതുക്കിയ ദുരിതാശ്വാസ മാനദണ്ഡങ്ങളും വകുപ്പുകളുടെ ചുമതലയും സംബന്ധിച്ച് ദുരന്ത നിവാരണ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിലാണ് ഇത്. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായമായി നൽകുന്ന വ്യവസ്ഥയിൽ മാറ്റമില്ല. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് നാല് ലക്ഷവും വനംവകുപ്പിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് ആറ് ലക്ഷവുമാണ് നൽകുന്നത്. മുൻപ് വനം വകുപ്പാണ് മുഴുവൻ തുകയും നൽകിയിരുന്നത്. അംഗീകൃത മെഡിക്കൽ പ്രാക്ടീഷണർ മരണം സാക്ഷ്യപ്പെടുത്തിയിരിക്കേണ്ടതാണ്. മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും മുന്നൊരുക്കങ്ങളിലും ഏർപ്പെടേണ്ടി വരുന്നവരുടെ മരണമടയുന്നവരുടെ കുടുംബങ്ങൾക്കും സഹായം ലഭിക്കുന്നതാണ്. റേഞ്ച് ഓഫീസർ ഇത് സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച കഴിഞ്ഞ വർഷം മാർച്ച് ഏഴ് മുതലാണ് പ്രാബല്യം.